ഹബീബിനോട് അബൂ പിതാവ് ചോദിച്ചു യാ ഞങ്ങൾക്ക് മരുന്ന് പറഞ്ഞു തരണം ഞങ്ങൾക്ക് മരുന്ന് പറഞ്ഞു തരണം ഞങ്ങൾ റുഖിയ ചെയ്യുന്നുണ്ട് റുഖിയ മരുന്ന് കുടിക്കുന്നുണ്ട് പിന്നെ രോഗം വരാതിരിക്കാൻ വേണ്ടി പ്രതിരോധം ചെയ്യുന്നുണ്ട് അള്ളാഹുവിൻ്റെ ഖദറിൽ നിന്ന് തടയാൻ അതിന് കഴിയുമോ എന്ന് പറഞ്ഞാൽ രോഗം വരുമായിരുന്നു നമ്മൾ മരുന്ന് കുടിച്ചുകൊണ്ട് വന്നില്ല എന്ന് പറയുമ്പോൾ അള്ളാഹു കണക്കാക്കിയിരുന്ന രോഗമെന്ന കലാ ഇനെ നമ്മുടെ മരുന്നു കൊണ്ട് ഇല്ലാതാക്കുകയാണോ അവിടെ ചെയ്തത് അള്ളാഹുവിൻ്റെ കല തട്ടിമാറ്റാൻ കഴിയുന്നതാണോ മരുന്ന് നമ്മുടെ പ്രിവെൻഷൻ എന്നാണ് ചോദ്യം പ്രിവെൻഷൻ ഇപ്പോ ഹാർട്ട് അറ്റാക്ക് വരാതിരിക്കാൻ വേണ്ടി ഫാറ്റി ഫുഡൊന്നും കഴിക്കുന്നില്ല അല്ലെങ്കിൽ ഓയിലി ഫുഡ് കഴിക്കുന്നില്ല ഫ്രൈ ചെയ്ത് കഴിക്കുന്നില്ല എന്ത് ഹാർട്ടിന് ബ്ലോക്ക് വരും കൊളസ്ട്രോൾ വരും അതൊരു പ്രതിരോധമാണ് പ്രിവെൻഷനാണ് അപ്പോൾ അറ്റാക്ക് വരണമെന്നായിരുന്നു കല നമ്മൾ ഇങ്ങനെ എക്സസൈസും ഒക്കെ ചെയ്തപ്പോൾ ഭക്ഷണമൊക്കെ ക്രമീകരിച്ചപ്പോൾ ആ കലാ ഇനെ തടുത്തതാണോ അതാണ് ചോദ്യം തങ്ങൾ പറഞ്ഞു ഹിയമിൻ കതിരില്ല നിങ്ങളാ മരുന്ന് കുടിച്ചത് അള്ളാൻ്റെ കതിറാണ് നിങ്ങൾ മരുന്ന് കുടിച്ചത് അള്ളാൻ്റെ കതിറാണ് ഏതുപോലെ ഒരു ചെറുപ്പക്കാരൻ വെറുതെ നമ്മൾ മുമ്പ് ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ട് അങ്ങനെ എൻ്റെ മരണം എപ്പോഴാണെന്ന് എനിക്കറിയാം ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ ഇരുപത്തിയാറിന് ഞാൻ മരിക്കും ഞാനും പഠിച്ചവനാന്നൊക്കെ പറഞ്ഞു എന്തൊക്കെ വാദിച്ചു പറയണം ഉദാഹരണം പറയാം അവൻ പോയിട്ട് ട്രെയിൻ്റെ മുമ്പിലേക്ക് ചാടെ എന്തെങ്കിലും ചെയ്തു അപ്പം എല്ലാവരും ആ ഷാബാഷ് കണ്ടില്ലേ അവൻ പറഞ്ഞ ഡേറ്റിന് കറക്റ്റോ മരിച്ചല്ലോ എന്ന് അപ്പം ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ കഥ എന്താണ് ഇതന്നെ ഇരുപത്താറാമത്തെ അവൻ്റെ ഇരുപത്താറാമത്തെ വയസ്സിൽ ടു തൗസൻഡ് ട്വൻ്റി ഫോറിൽ ജനുവരി ഇരുപത്തി ആറിന് അവൻ ഇങ്ങനെ ഡയലോഗ് പറയും അവൻ പോയിട്ട് ചാടും അങ്ങനത്തന്നെ കൊണ്ട് അവൻ്റെ അവസാനം അങ്ങനെയായിരിക്കും ഇതാണ് അള്ളാഹുൻ്റെ കഥ ആ കല ആണ് അവിടെ സംഭവിക്കുന്നത് എന്നല്ലാതെ അള്ളാഹു മുൻനിശ്ചയിച്ചൊരു കല ഇനെ ഇവൻ തിരുത്തിയതല്ല അവൻ്റെ കഥ ആണ് സംഭവിച്ചത് എന്നതുപോലെ മരുന്ന് കുടിക്കലും അള്ളാഹുവിൻ്റെ കഥ ആണ്